ഹായ്, നമസ്കാരം. നമ്മുടെ കുട്ടികളൊക്കെ നല്ല ധൈര്യവാന്മാരും കോൺഫിഡൻസ് ഉള്ളവരുമൊക്കെ ആണെന്ന് ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതിനായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ അവരോട് പറയേണ്ടതും അവരോട് ചെയ്യേണ്ടതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് make courage a part of conversation. നമ്മുടെ വീടുകളിൽ നമ്മൾ ഒരിക്കലും ഓരോ കാര്യങ്ങൾക്ക് അയ്യോ എന്നെക്കൊണ്ടത് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെയുള്ള കോൺവെർസേഷൻസ് ഒഴിവാക്കുക. എന്നിട്ട് അതിന് പകരം ശ്രമിച്ചു നോക്കാം, ചെയ്ത് നോക്കട്ടെ, അങ്ങനെയുള്ള കോൺവെർസേഷൻസ് ആഡ് ചെയ്യുമ്പോൾ കുട്ടി ഇത് കേൾക്കുകയും ആ ആ കുട്ടിയിൽ ഇങ്ങനെയുള്ള ചിന്തകൾ വരികയും ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെയാണ് ആ കോൺവെർസേഷൻ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. ധൈര്യം എന്ന് പറയുന്നത് ഒരിക്കലും പേടിയില്ലായ്മയൊന്നുമല്ല. മനസ്സിൽ പേടിയുണ്ടെങ്കിലും ആ കാര്യത്തെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും വിജയിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ധൈര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് let them express themselves fearlessly. പ്രത്യേകിച്ചും മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ അവരവരുടേതായ രീതിയിലായിരിക്കും കളിക്കുന്നതും വർത്തമാനങ്ങൾ പറയുന്നതും, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ നിരത്തിയിടുക, പിന്നെ ഓരോ കാര്യങ്ങൾ അവർ അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്. പക്ഷെ എന്നാലും പേടിയില്ലാതെ ആ കാര്യങ്ങളാണെങ്കിൽ പോലും പേടിയില്ലാതെ ചെയ്യാനായിട്ട് അവരെ അനുവദിക്കുക. കാരണം ചിലയിടത്തൊക്കെ എന്താന്ന് വെച്ചാൽ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരെ അവരോട് ദേഷ്യപ്പെടും, അങ്ങനെ ചെയ്യരുതെന്ന് പറയും, ഒരിടത്ത് മര്യാദയ്ക്കിരുന്ന് കളിക്കണമെന്ന് പറയും. അപ്പൊ അവരെ അവരുടേതായ രീതിക്ക് വിടില്ല. അപ്പൊ അവരുടെ പ്രായത്തിനനുസരിച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് അത് തന്നെയാണ്. അതുകൊണ്ട് അതിന് അവരെ അനുവദിക്കുക. അപ്പൊ ആ ഒരു ഏജിൽ നമ്മൾ അവരെ കൺട്രോൾ ചെയ്ത് അവരെ ഒരിടത്ത് ഇരുത്താനൊക്കെ നോക്കിക്കഴിയുമ്പോൾ അത് അവരുടെ ഉള്ളിൽ ഒരു ഭയം ഉണ്ടാക്കും. അതേപോലെ തന്നെയാണ് ചിലപ്പോൾ അവർ തന്നെ ഡ്രസ്സ് ചെയ്യാനൊക്കെ തുടങ്ങും, ചിലപ്പോൾ തന്നെ ക്ലീനിങ് ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങും. അതൊന്നും പെർഫെക്റ്റ് ആവില്ലെങ്കിലും അവരെ അവരെ അവരുടേതായ വഴിക്ക് ചെയ്യാനായിട്ട് അനുവദിക്കുക. ചെയ്ത് കഴിയുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുക, ദേഷ്യപ്പെടാതിരിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് read the books of courage. അതേപോലെ തന്നെ ഈ റിസ്ക് എടുത്ത് വിജയിച്ച മഹത് വ്യക്തികളുടെ കഥകളും അതേപോലെ തന്നെ അവരുടെ ബുക്കുകളൊക്കെ കുട്ടികൾക്ക് വായിക്കാനായിട്ട് കൊടുക്കുക. ഇപ്പൊ ചെറിയ കുട്ടികളാണെങ്കിൽ അത് കഥയായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ബുക്സ് അവർക്ക് വായിക്കാനായിട്ട് വാങ്ങിച്ചു കൊടുക്കാം. അതേപോലെ നമ്മൾ അവരുടെ ഒരു ഹീറോ ആയിരിക്കുക. അതെങ്ങനെയാ? അതായത് മോഡൽ ആയിരിക്കുക. അതെങ്ങനെയാ ആവാൻ പറ്റുന്നത്? അതായത് നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പേടിച്ചിട്ടുണ്ടാകും. ഫോർ എക്സാമ്പിൾ, ചില മാർക്ക് കുറഞ്ഞപ്പോൾ അത് നമുക്ക് പേടി തോന്നിയിട്ടുണ്ടാകും. അത് നമ്മൾ എങ്ങനെ തരണം ചെയ്തു? അപ്പോൾ നമ്മൾ ഫെയിൽ ആയാലും അതിനെ വീണ്ടും ട്രൈ ചെയ്ത് വിജയിപ്പിക്കുന്നതാണ് ശരിക്കും ധൈര്യം എന്ന് പറയുന്നത്. അതിലൂടെ ധൈര്യവും ഇൻക്രീസ് ആകും, അതേപോലെ കോൺഫിഡൻസും ഇൻക്രീസ് ആകും. സോ നമ്മളതെങ്ങനെ ചെയ്തു എന്നുള്ളത് ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ വേറൊരു കാര്യമാണ് teach to take a stand. അതായത് ഇവരെ ഇവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ചെറിയ ചെറിയ റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുക. അതേപോലെ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യാൻ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അതിലവരെ പങ്കെടുപ്പിക്കുക. അപ്പോൾ സംസാരിക്കാനുള്ള ഭയം, സ്റ്റേജ് ഫിയർ, ഒരാളെ അഭിമുഖീകരിക്കാനുള്ള ഭയം, ഇതൊക്കെ മാറും. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് വഴി അവരുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ആവുകയും ചെയ്യും. ലാസ്റ്റായിട്ടൊരു കാര്യം, let them do and fail and try again. അതായത് അവരോട് പറയുക, ചെയ്യുന്ന കാര്യങ്ങളിൽ ഫെയിൽ ആയാലും അതിനെ വീണ്ടും ട്രൈ ചെയ്ത് വിജയിക്കാനായിട്ട് ശ്രമിക്കുക. അത് എത്ര പ്രാവശ്യമാണെങ്കിലും നമ്മൾ വിജയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തോൽക്കുന്നത് ഒരു ധൈര്യക്കുറവൊന്നുമല്ല, പക്ഷേ വീണ്ടും ട്രൈ ചെയ്യാതിരിക്കുമ്പോഴാണ് നമ്മൾ പേടിത്തൊണ്ടന്മാരായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫെയിൽ ആയാലും വീണ്ടും ട്രൈ ചെയ്ത് നമ്മൾ അതിനെ വിജയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. Thank you.